കേരള വിശ്വകർമ്മ സഭ മാവേലിക്കര താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ ദിനാചരണം നടന്നു. ഇതോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നടത്തി.
കേരള വിശ്വകർമ്മ സഭ മാവേലിക്കര താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ ദിനാചരണം സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം ചിങ്ങോലി ശിവപ്രഭാകര സിദ്ധയോഗി ആശ്രമത്തിലെ രമാദേവി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ഭാഗവതത്തിലെ ക്രിയ, അതായത് വോയിസ് ഓഫ് ഗോഡ് എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്, ഇംഗ്ലീഷിലാണ്. കാരണം മലയാളത്തിൽ പറഞ്ഞ യജ്ഞം പറഞ്ഞ രുക്മിണി സമരം കുചേലാഗമന എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു പ- വലിയ ഒരു ഒരു സംഭവമാണ് ഈ എപ്പിക്സിലെ ഏറ്റവും വലിയ ഭാഗവതം, ശ്രീമദ് ഭാഗവതം. വ്യാസന കൃതമായതാണ് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരാണ് വിശ്വകർമാവ്? ആരാണ് ബ്രഹ്മാവ്? ഞങ്ങളെല്ലാം തെറ്റായ ഒരു ദിശയിലേക്ക് പോകുന്നു. അപ്പൊ ഞാൻ ഈ മൂന്ന് മാസമായിട്ട് ഈ മഴക്കാലം മുഴുവൻ എഴുതിക്കൊണ്ടിരിക്കുന്നത് ബ്രഹ്മാവിനെ കുറിച്ചിട്ടാണ്. മനു മയൻ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ മനു പ്രജാപതിയുടെ പുത്രനായ കപിലവാസുദേവസൻ ഒരു ന്യൂമറിക്കൽ എക്സ്പ്രഷൻ കൊടുത്തിരിക്കുകയാണ് ബ- ഈ ലോകത്തിന്. അതായത് തത്വങ്ങൾ നമുക്കറിയാം, പ്രായവർക്കറിയാം, ചെറുപ്പക്കാരും കേൾക്കുന്നുണ്ട്. അയ്യഞ്ചും അഞ്ചുമുടൻ അയ്യാറും എട്ടുമുടൻ എൺമൂന്നും എഴുപത് ചുവോടൊരു അഞ്ചു മതം നിൽക്കുന്ന നാഥ ഹേ നാരായണ. തൊണ്ണൂറ്റിയാറ് തത്വങ്ങളാണ്, പ്രായവർക്കറിയാം തന്നെ. ഒരു മുഴക്കോൽ എന്ന് പറഞ്ഞ ഒരു മുഴങ്കോൽ, ഓ ഒരു മുഴങ്കോലിൽ ഈ ലോകം ചമയ്ക്കാൻ പറ്റുന്നവരാണ് ഈ ഇരിക്കുന്നവരെല്ലാം. പക്ഷെ ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിഞ്ഞാൽ അവൻ നമ്മളെ കയറ്റും അതിന്റെ പുറത്ത്. കസ്തൂരി മൃഗത്തിന് അതിന്റെ സുഗന്ധം അറിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ കസ്തൂരി എടുക്കാൻ സമ്മതിക്കുമോ? അതുപോലെ ആത്മാവിനെ തിരിച്ചറിയാത്തൊരു കൂട്ടങ്ങളാണ് നാം. നമ്മുടെ കഴിവെന്താണെന്ന് നമുക്കറിയില്ല. എഴുത്തുകാരികളും ഉണ്ടല്ലോ, ആ സർഗ പ്രതിഭ തന്നിരിക്കുന്ന നമുക്കാണ്. അനേകം അനേകം സൃഷ്ടികളുണ്ട് ബ്രഹ്മാവിന്റെ.
താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് രമേശ് ഉപ്പാൻസ് അധ്യക്ഷത വഹിച്ചു. സംസ്കാര സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന vice president K P Gopi Kasaragod Vishwakarma ദിന സന്ദേശം നൽകി. കണ്ടിയൂർ ഈശ്വരീയ വിശ്വവിദ്യാലയം അധ്യക്ഷ പ്രഭാമാത ആത്മീയ പ്രഭാഷണം നടത്തി. T B Ramesh Kannur, Kandiyoor N Gopalakrishnan, Geetharajan Thazhakkara, K R Ramesh Kumar, C C Baburaj, Vamadevanachari, Nisha Raghavan, T R Tejas, Ganesanachari, Sooraj Vallikunnam എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ മോഹൻദാസ് സ്വാഗതവും താലൂക്ക് യൂണിയൻ ട്രഷറർ കെ അഖില കൃതജ്ഞതയും പറഞ്ഞു. C D net news, Mavelikkara.